എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിന്ന് കുക്കുംബറാണ് നട്ടു കൊടുക്കുന്നത്. കുക്കുംബറിൻ്റെ വിത്തുകളെന്ന് വെച്ചാൽ ദേ ഈ ഇനമാണ് കേട്ടോ. സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ ഇനമാണ്. ഈ വെളുത്ത ടൈപ്പ് കുക്കുംബറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒത്തിരി ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ മറ്റ് കുക്കുംബറിൻ്റെ മാതിരി ചില സമയത്ത് നമ്മൾ കുക്കുംബർ നട്ടു കൊടുക്കുമ്പോൾ, പച്ച ടൈപ്പ് കുക്കുംബർ നട്ടു കൊടുക്കുമ്പോൾ കയ്പുണ്ടാവാറുണ്ട്. ആ കയ്പ് ഇതിനുണ്ടാവില്ല കേട്ടോ. ഇതിന് അതുപോലെ തന്നെ കീടബാധകളും വളരെ കുറവാണ്. ഈ സ്നോ വൈറ്റിന് കീടബാധകളും വളരെ കുറവാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ച വിത്തുകൾ നാംധാരിയുടെ വിത്തുകളാണ്. അത്യാവശ്യം നല്ല വിത്തുകളാണ് കേട്ടോ. അപ്പം ഞാൻ വിത്തുകൾ ഇതേപോലെ ഒരു 4 മണിക്കൂർ നേരം സ്യൂഡോമോണസ് ലായനിയിൽ, വീര്യം കുറഞ്ഞ സ്യൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളത്തിലോ ഒക്കെ നമ്മൾ ഒന്ന് ഒരു 4 മണിക്കൂർ നേരം കുതിർത്ത് കൊടുത്താൽ മതി. അത് ഹൈബ്രിഡ് വിത്തുകളായതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയം നമ്മൾ ഇത് കുതിർത്ത് വെച്ചാൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമുക്കൊരു രണ്ടോ മൂന്നോ വിത്ത് വെച്ചിട്ട് ഓരോ സ്ഥലത്തും നട്ടു കൊടുക്കാം. 2 തൈകൾ നിർത്തിയിട്ട് നല്ല തൈകൾ മാത്രം രണ്ടെണ്ണം നിർത്തിയിട്ട് ബാക്കി നമുക്ക് പറിച്ച് മാറ്റി നടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ നേരത്തെ നമ്മുടെ പാവലത്തിൻ്റെ പന്തൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ആർച്ച് പോലെ 4 ക്യാനിൽ PVC pipe വളച്ച് വെച്ചിട്ട് 2 PVC pipe 4 ക്യാനിലോട്ട് 4 തുമ്പും കുത്തി വെച്ചിട്ട് ചുറ്റിലും ഇതേപോലെ സൈഡുകളിലൊക്കെ വള്ളികളും കമ്പുകളും കെട്ടിക്കൊടുത്ത് നമ്മൾ റെഡിയാക്കിയെടുത്ത പന്തലാണ്. നേരത്തെ നമ്മൾ പാവലത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചേർന്ന പന്തലാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും നമ്മൾ ഈ സമയത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും കൂടി വൃത്തിയാക്കി കെട്ടി ഒക്കെ ലൂസായി കിടന്നൊക്കെ നല്ല രീതിയിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്യാനുകളിലാണ് നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്യാനുകളിലായിട്ട് 4 സൈഡിലും നമ്മളിതിൻ്റെ തുമ്പുകൾ, ഈ PVC പൈപ്പിൻ്റെ തുമ്പുകൾ കുത്തി കൊടുത്തേക്കുന്ന സൈഡുണ്ടല്ലോ, ആ ക്യാനുകളിലേക്കാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിത്തുകൾ നട്ടു കൊടുക്കാം കേട്ടോ. ഇതേപോലെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഈ PVC പൈപ്പിൻ്റെ പന്തൽ ഇതേ രൂപത്തിലാണ് നമ്മൾ പന്തലിട്ടേക്കുന്നത്. 4 ക്യാനിലും ഇതേപോലെ PVC പൈപ്പിൻ്റെ തുമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. കുത്തി കൊടുത്തതിന് ശേഷം നമ്മളിത് നീളമുള്ള ചെറിയ PVC pipe നമ്മൾ വളച്ച് ഇതേപോലെ അപ്പുറത്തെ സൈഡിലോട്ട് ക്യാനിലോട്ട് കുത്തി കൊടുത്തേക്കാണ്. അതിന് ശേഷം ഇതേപോലെ സൈഡുകളിൽ ചെറിയ കമ്പുകളോ കമ്പികളോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വള്ളികൾ കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. പ്ലാസ്റ്റിക് വള്ളികളോ അല്ലെങ്കിൽ കയറ് കിട്ടുമല്ലോ, നമ്മുടെ ചെറിയ ചകിരിക്കയറുകൾ കിട്ടും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കെട്ടിക്കൊടുത്താലും മതി. അപ്പോൾ ഏതാണ്ട് ഇതേ ഷേപ്പിലായിരിക്കും നമ്മുടെ പന്തലിരിക്കുക. ഇതിന് നമ്മൾ PVC പൈപ്പിൻ്റെ പൊക്കത്തിനനുസരിച്ചിരിക്കും നമ്മുടെ ഈ പന്തലിൻ്റെ പൊക്കം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വെക്കുന്ന ക്യാനുകൾ എന്തെങ്കിലും കല്ലിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൊക്കത്തിൽ ഇതിരിക്കുകയും ചെയ്യും. നമുക്ക് നടന്ന് പച്ചക്കറികൾ പറിച്ചെടുക്കാൻ പാകത്തിന് പൊക്കത്തിൽ എത്ര പൊക്കം വേണോ അതിനനുസരിച്ച് നമ്മൾ ഈ ബ്രിക്സ് ഉണ്ടല്ലോ സിമെൻറ്റിൻ്റെ, അത് വെച്ച് കൊടുത്താലും നമുക്കിതേ നല്ല പൊക്കത്തിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ പന്തലിട്ട് കൊടുക്കുന്നതിൻ്റെ അടിയിൽ ഇതേപോലെ ഇഞ്ചിയോ മഞ്ഞളോ ഒക്കെ ഇതുപോലെ ക്യാനുകളിലോ ഗ്രോ ബാഗിലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒത്തിരി വെയിൽ ആവശ്യമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പന്തലാണ് കേട്ടോ ഈ PVC pipe കൊണ്ടുള്ള. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി സമയമൊന്നും വേണ്ട, നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെ, നമ്മൾ കുക്കുംബറിൻ്റെ വിത്തുകളെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന പന്തലാണല്ലോ ഈ PVC പൈപ്പിൻ്റെ പന്തൽ. അപ്പോൾ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക്, നമുക്ക് മണ്ണിലൊക്കെ കുത്തി പൊക്കത്തിൽ പന്തലിടാനൊന്നും സ്ഥലമില്ലാത്തവർക്ക് ഇതേപോലെ 4 ക്യാനോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ 2 PVC pipe ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ പന്തൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതിനു മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ട്. ഈ പന്തൽ നിങ്ങൾക്ക് ഇത് ഇടുന്ന രീതിയും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാവൽ നട്ടിരുന്ന സമയത്ത് അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ 4 ക്യാനിലും നമുക്ക് കൃഷി ചെയ്യുകയും ചെയ്യാം. ഇതുപോലെ പാവൽ, പടവലം, അത് കുക്കുംബർ, ഇങ്ങനെ പടർന്ന് കയറുന്ന എല്ലാം നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലമുള്ളെങ്കിൽ പോലും നമുക്കിതിൻ്റെ ഈ ക്യാനുകൾ ഒന്നുകിൽ അകത്തി വെക്കുകയോ അല്ലെങ്കിൽ കൂട്ടി വെക്കുകയോ, സ്ഥലം കൂടുതലുണ്ടെങ്കിൽ കുറച്ച് അകത്തി വെക്കാം, സ്ഥലം കുറവാണെങ്കിൽ നമുക്ക് അടുപ്പിച്ച് വെച്ചിട്ടാണെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.